ഏ ഗായ്സ്, നമ്മളപ്പോ തിന്നത് പരിപാടി നമുക്ക് വാഴയൊക്കെ സെറ്റ് ആക്കാനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്ക് പണി തുടങ്ങാം. ഗായ്സ്, നമ്മുടെ വാഴയൊക്കെ മറിഞ്ഞു പോയിരിക്കുന്നു. അത് കാരണം നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല ഗായ്സ്. അപ്പോൾ നമ്മൾ ചെറിയ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു. എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, അമ്മ എടുക്കാൻ പറ്റില്ല. ഗായ്സ്, നമ്മളിപ്പോൾ കൊല വെട്ടാൻ പോവാണ് ഗായ്സ്. കൊല വെട്ടാം, ഇത്രേ ഉള്ളൂ. നമ്മൾ കൊല വെട്ടിയിരിക്കുന്നു, സന്തോഷത്തോടെ കൊല വെട്ടിയിരിക്കുന്നു. ഗായ്സ്, ഈ പഴത്തിന്റെ പേരാണ് ചെങ്കദളിവാഴപ്പഴം. വായിക്കൊള്ളാത്ത പേരാട്ടോ ഗായ്സ്. നമ്മളിത് അയലോക്കത്തുള്ള ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അപ്പച്ചന്മാർക്കും കൊടുക്കുന്നതാണ്. ബാക്കി വന്നത് നമ്മൾ വീട്ടിൽ കയറ്റി വെക്കുന്നതാണ്. ഗായ്സ്, നമ്മളിപ്പോ കൊലയൊക്കെ വെട്ടി നമ്മൾ നൈസായിട്ട് പഴുപ്പിക്കാൻ പോണ ഗായ്സ്. അപ്പൊ നമുക്ക് പഴുപ്പിക്കാൻ കൊണ്ടുപോകാം. നമ്മൾ വിചാരിക്കൂല, അമ്മാതിരി വീഡിയോ.